വർഷങ്ങളായി ഇന്ത്യയിലെ ആശയവിനിമയങ്ങളുടെ ഹൃദയമിടിപ്പായിരുന്നു വാട്സാപ്പ്. പ്രഭാതാശംസകളിൽ നിന്ന് ബിസിനസ് ഇടപാടുകൾ വരെ അത് ഒരു ആപ്പ് മാത്രമല്ല, ഒരു പതിവായി മാറി. പക്ഷേ ഇപ്പോൾ ഒരു പുതിയ പേര് തരംഗമാകുന്നു: Arattai. Arattai, അതായത് തമിഴിൽ സംഭാഷണം. ഇത് ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ ഇന്ത്യയിലെ ചർച്ചാവിഷയമായി. ചെന്നൈ ആസ്ഥാനമായ Zoho Corporation വികസിപ്പിച്ച ഈ ഇന്ത്യൻ ആപ്പ് വാട്സാപ്പിന്റെ ധീരമായ മറുപടിയായി കണക്കാക്കപ്പെടുന്നു. കഥ ആരംഭിച്ചത് 2021-ലാണ്. വാട്സാപ്പിന്റെ സ്വകാര്യതാ നയങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർന്നപ്പോൾ സോഹോ ശബ്ദമില്ലാതെ ഒരു പരീക്ഷണമായി Arattai പുറത്തിറക്കി. വർഷങ്ങളോളം അത് നിശബ്ദമായിരുന്നു. പക്ഷേ 2025-ൽ എല്ലാം മാറി. ആദ്യ നോട്ടത്തിൽ Arattai മറ്റേതൊരു മെസ്സേജിംഗ് ആപ്പിനെയും പോലെ തോന്നും. സന്ദേശങ്ങൾ, ഫോട്ടോകൾ, വീഡിയോകൾ, വോയിസ് നോട്ടുകൾ, വീഡിയോ കോൾ, ഗ്രൂപ്പുകൾ, സ്റ്റോറികൾ എല്ലാമുണ്ട്. 2025 സെപ്റ്റംബർ അരത്തായിയുടെ വളർച്ച സ്ഫോടനാത്മകമായി. ദിവസം 3000 പേരിൽ നിന്ന് 3,50,000 പുതിയ ഉപയോക്താക്കൾ വരെയെത്തി. ഗവൺമെന്റിന്റെ പ്രോത്സാഹനം, ഡിജിറ്റൽ ദേശാഭിമാനം, സ്വകാര്യതയോടുള്ള ബോധം, ഈ മൂന്ന് ഘടകങ്ങൾ ചേർന്നപ്പോൾ Arattai ഒരാപ്പിനേക്കാൾ കൂടുതലായി ഒരു പ്രസ്ഥാനമായി മാറി. എന്നിരുന്നാലും വെല്ലുവിളികൾ ഇപ്പോഴും നിലനിൽക്കുന്നു. ലോകവ്യാപകമായ വാട്സാപ്പിന്റെ ശക്തിയെ ചെറുക്കുക എളുപ്പമല്ല. എല്ലാ സന്ദേശങ്ങൾക്കും എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ ഉറപ്പാക്കൽ ഇപ്പോഴും ചർച്ചയിലാണ്. ഇത്ര വേഗത്തിലുള്ള വളർച്ച കൈകാര്യം ചെയ്യുക തന്നെ ഒരു വലിയ പരീക്ഷണമാണ്. Arattai വാട്സാപ്പിനെ പൂർണ്ണമായി മാറ്റുമോ എന്നത് വ്യക്തമല്ല. പക്ഷേ അത് ഇന്ത്യയിലെ ഡിജിറ്റൽ ലോകത്തെ ചർച്ചകൾ തന്നെ മാറ്റിയിരിക്കുന്നു. വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യൻ ജനത സ്വന്തം ദേശീയ ആപ്പിനോടാണ് കൂടുതൽ വിശ്വാസം കാണിക്കുന്നത്. Arattai ഒരു ആപ്പ് മാത്രമല്ല, അത് ആത്മവിശ്വാസത്തിന്റെയും സ്വയം പര്യാപ്തതയുടെയും പ്രതീകമാണ്. ഇതാണ് അരട്ടായിയുടെ കഥ. ഇന്ത്യയുടെ സ്വന്തം വെല്ലുവിളിക്കാരൻ, രാജ്യത്തിന്റെ ഡിജിറ്റൽ ഭാവിയെ പുനർനിർമ്മിക്കാൻ തുടങ്ങുന്ന ഒരു പുതിയ അധ്യയനം.
ശ്രീവിഷനിലേക്ക് സ്വാഗതം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക.